ഇത് Mass Motors Honda Unicorn വണ്ടി, യൂണിക്കോൺ വൺ ഫിഫ്റ്റി വണ്ടിയാണ്. നമുക്ക് നിലവിലത് എൻജിൻ ഭാഗത്തുനിന്ന് ചെറിയ സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ ഈ സെക്കൻഡ് ഗിയർ വീഴാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വർക്കിന് വേണ്ടിയിട്ടാണ് വണ്ടി കയറ്റിയത് നമ്മൾ. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി ഫസ്റ്റ് ട്രയൽ നടത്തുന്ന സമയത്ത്, വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്തേ നമുക്ക് ഒന്ന് രണ്ട് കംപ്ലയിൻസ്, ഒന്ന് ചെയിനൊക്കെ ബാക്ക് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ അടി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ചവിട്ടുമ്പോൾ ക്ലിയർ ആയിട്ട് നിൽക്കില്ല. ഫ്രണ്ട് ബ്രേക്ക് ആയാലും നമുക്ക് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഇവിടെ ശരിക്കും ഒരു കല്ലപ്പൻ രീതിയിൽ അത് ശരിക്കും ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. കാരണം ചില സമയങ്ങളിൽ ബ്രേക്ക് കിട്ടും, ചില സമയങ്ങളിൽ ബ്രേക്ക് ഇല്ലാത്തൊരു കണ്ടീഷനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതും നമുക്കൊന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ട ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിൽ ബെയറിങ് കോൺസെപ്റ്റ് അടിക്കുന്നുണ്ട്. നമുക്ക് ചെറിയൊരു ഗട്ടറൊക്കെ ചാടിയാൽ പോലും നല്ല അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺസെപ്റ്റ് ടൈറ്റ് ചെയ്ത് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി വെച്ചാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അത്രയും കംപ്ലയിൻറ്റ്സ് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിരുന്നു. നമുക്ക് പറഞ്ഞേക്കണത് ഇപ്പോൾ എഞ്ചിൻ ഭാഗവുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. പക്ഷേ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് അടിക്കുന്നുണ്ട്, ബ്രേക്കിൻ്റെ പ്രശ്നം, ചെയിൻ സ്പോക്കറ്റ് നല്ല രീതിയിൽ അടിയുണ്ട്, ബാക്ക് ബ്രേക്കിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് കാണിക്കുന്ന കംപ്ലയിൻറ്റ്. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഭാഗം നമ്മൾ ആ കംപ്ലയിൻസിന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചായിരുന്നു. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ സിലിണ്ടറിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ട്, സിലിണ്ടർ ഫസ്റ്റ് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഈ വാൽവ് ഗൈഡും ക്യാ ഈ റോക്കർ ആം സെറ്റുമാണ് മെയിനായിട്ട് പ്രശ്നം കാണിച്ചതാണ്. ഈ വാൽവ് ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യണതിൻ്റെ ഉള്ളിൽ ശരിക്കും വാൽവ് തേയ്മാനം വന്നിട്ട് കിടന്ന് നല്ല രീതിയിൽ ഷിവറിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടി കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ റോക്കർ ആമിൻ്റെ ഈ ബെയറിങ് ചെറിയ പ്രശ്നം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും തമ്മിൽ വരുമ്പോൾ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്താലും വാൽവ് ക്ലിയർ ആയിട്ട് സെറ്റിങ്ങിൽ നിൽക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ വാൽവ് മാറ്റി റോ വാൽവിൻ്റെ ഗൈഡ് മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. സിലിണ്ടർ പിസ്റ്റൺ നമുക്ക് സ്വാഭാവികമായിട്ടും വേറെ റിപ്പയറിങ്ങിനൊന്നും നിൽക്കണ്ട, നമുക്ക് മാറ്റി പുതിയതിട്ടാൽ മതി. കാരണം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓട്ടം ഉള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണത് കേട്ടോ. പിന്നെ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ തന്നെ ബെയറിങ്, ഈ ചെറിയ ബെയറിങ്ങിനൊരു പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ മാറ്റുമ്പോൾ രണ്ട് ബെയറിങ് കൂടി നമുക്ക് മാറ്റിയിടാം. ഫുള്ള് ക്യാം ഷാഫ്റ്റ് ഇതേപോലെ സെറ്റായിട്ട് മാറേണ്ട ആവശ്യമില്ല. നമുക്ക് ലെയ്ത്തിൽ ഇപ്പോൾ എന്തെങ്കിലും വാൽവ് ലെയ്ത്ത് കൊടുക്കണം, നമുക്ക് വാൽവ് സീറ്റിങ്ങിനൊക്കെ ആയിട്ട് ഗൈഡ് മാറ്റാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ രണ്ട് ബെയറിങ് കൂടി മാറ്റി മേടിക്കാവുന്നുള്ളൂ. വാൽവ് രണ്ടും നമുക്ക് മാറ്റണം. കാരണം എന്ന് വെച്ചാൽ വാൽവിന് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇത് ഇൻലെറ്റ് വാൽവാണ്. ഇൻലെറ്റ് വാൽവ് നോക്കിക്കഴിഞ്ഞാൽ ഈ അടിഞ്ഞു കൂടിയ മൊത്തം കരിയാണത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻജിൻ ഡീകാർബണൈസിങ് ഹെഡ് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ ഒരു പ്രോസസ്സ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലും ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പോൾ ഇത് ശരിക്കും അതിൻ്റെ പ്രോബ്ലം വന്ന് ഇതേപോലെ കരി വന്ന് നിൽക്കും. ഈ കരി ഇതിൻ്റെ വാൽവിൻ്റെ ഈ എഡ്ജിനകത്തേക്ക് ഇറങ്ങി വരും. ഇത് നല്ല ടെം നല്ല ആർ പി എമ്മിൽ നല്ല ഹൈ സ്പീഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിനകത്തുനിന്ന് ഈ കരി ഇതും ഇരിക്കണ കരി ഇളകി തെറിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് സിലിണ്ടറിൻ്റെ ബോറിലേക്ക് വന്നാലും പ്രോബ്ലമാണ്, വാൽവിൻ്റെ എഡ്ജിലേക്ക് വന്നാലും കംപ്ലൈൻ്റ് ആണ്. കാരണം വാൽവിൻ്റെ എഡ്ജിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കംപ്രഷൻ ലീക്കേജ് കാണിച്ച് വണ്ടി ഓഫായി പോകും.
കിക്കർ അടിച്ചാലൊന്നും കിട്ടില്ല, അങ്ങനെ കുറേ പ്രോബ്ലംസ് അതുമായി ബന്ധപ്പെട്ട് വരും. നേരെ മറിച്ച് സിലിണ്ടറിൻ്റെ ബോറിലേക്ക് വീഴുമ്പോൾ ശരിക്കും പിസ്റ്റണിൻ്റെ ഈ സൈഡിലൊക്കെ വന്ന് നിന്നിട്ട് അത് സ്ക്രാച്ചായിട്ട് സിലിണ്ടർ ഡാമേജിലേക്ക് വരും. അങ്ങനെയാണ് സിലിണ്ടറിന് തേയ്മാനം കൂടുതൽ സംഭവിക്കുക. അപ്പോൾ അതില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലാണ് നമ്മൾ കരി ക്ലീൻ ചെയ്ത് കളയേണ്ടത്. ഇത് ശരിക്കും മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണം, സാധാരണ മറ്റേ പാടൊന്നും ചെയ്യൽ നടക്കില്ല. അപ്പോൾ ഇപ്പം നമ്മൾ സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു നല്ലൊരു ലൈഫ്, നല്ലൊരു ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കിലോമീറ്റർ തുടങ്ങിയിട്ട് നെക്സ്റ്റ് അടുത്ത മുപ്പതിനായിരം കിലോമീറ്ററിലൊക്കെ ആകുമ്പോഴത്തേക്ക് അത് അഴിച്ച് വീണ്ടും ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ക്ലീൻ ചെയ്താലാണ് നമുക്കത് മാക്സിമം ലൈഫ് കിട്ടുക. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്ററോളം, ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ അടുത്ത് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് കൃത്യമായിട്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയാം, ചെയ്യ കറക്റ്റായിട്ട് ചെയ്താൽ അതിൻ്റെ അനുസരിച്ചിട്ടൊരു ബെനിഫിറ്റ് വണ്ടിക്ക് കിട്ടും. അതേപോലെ തന്നെ കാർബറേറ്റർ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അഴിക്കുന്ന കൂട്ടത്തിൽ കൂടെ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് എയർ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് അത് സെറ്റ് ചെയ്തോളൂ. കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ വാക്യൂം പിസ്റ്റണൊക്കെ ഇവിടെ അത്യാവശ്യം തേയ്മാനം കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറണം. ഈ എൻജിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ചെയിൻ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററോളം ആയേക്കണതാണ്. അപ്പോൾ ഇതും കൂടിയും കൂട്ടത്തിൽ കൂടെ അഴിച്ച് നമ്മൾ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട്, അപ്പോൾ ഈ വർക്കിൻ്റെ മാത്രം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. ചെയിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ചെയിൻ നമുക്ക് കണ്ണെടുത്തിട്ട് ചെയിൻ കട്ട് ചെയ്തിട്ടിട്ട് ചെയിൻ ഗ്രീസ് ചെയ്തെടുക്കാം. ബാക്കിലെ ബ്രേക്സ് മാറ്റാം എന്തെങ്കിലും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അഡീഷണൽ മറ്റേ വർക്ക് ഇതിപ്പോൾ ഞാൻ കോൺസെപ്റ്റിൻ്റെ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. നിലവിൽ ഈ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്ക്, ചെയിൻ്റെ വർക്ക്, ഇതൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയത്തെ എത്രയാണെന്ന് നോക്കി അതനുസരിച്ച് ബാക്കിയത്തെ ഓടിച്ച് നോക്കിയിട്ട് കോൺസെപ്റ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ അഡീഷണൽ എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വീണ്ടും ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് മാറ്റുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്നും കൂടി ഞാൻ പറഞ്ഞു പോകാം. എൻജിനകത്ത് വരുന്ന ഈ ചെയിൻ, ടൈമിങ് ചെയിൻ എന്ന് പറയാം, ആ ചെയിൻ മാറ്റണം. അത് മാറ്റണമെങ്കിൽ നമുക്ക് ഈ സൈഡിൽ വരുന്ന ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെയുള്ളത് സിലിണ്ടർ പിസ്റ്റൺ കിറ്റായിട്ട്, അത് പിസ്റ്റൺ വരും, സിലിണ്ടർ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു കിറ്റായിട്ട് വരാം. ഈ രണ്ട് വാൽവ് കിറ്റ് മാറണം. വാൽവ് കിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും വാൽവ് ഇതിവിടെ വരുന്ന ഈ രണ്ട് ഐറ്റത്തിനാണ് വാൽവ് ഗൈഡ് എന്ന് പറയാം. അത് നമുക്ക് ലെയ്ത്തി കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അതും കൂടി കൂട്ടത്തിൽ മാറ്റണം. ഈ രണ്ട് ഐറ്റം റോക്കറാം ഇത് കിറ്റായിട്ടേ വരുള്ളൂ. ഒരെണ്ണത്തിന് കംപ്ലീറ്റ് ഉള്ളൂ, പക്ഷെ വരുങ്ങനെ ഒരുമിച്ച് കിറ്റായിട്ടാണ് വരുള്ളൂ. അപ്പോൾ അത് രണ്ടും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലാണ് സാധാരണ വരാറ്. അപ്പോൾ നമുക്ക് ഈ ബെയറിങ് മാത്രമായിട്ട് കിട്ടും മാറ്റാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് ബെയറിങ്ങും അതും ലെയ്ത്തിൽ കൊടുത്ത് നമ്മളത് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ ഈ വാക്യൂം പിസ്റ്റൺ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ടൊരു കാർബറേറ്റർ ക്ലീനർ ഉപയോഗിക്കണം. ആ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. അതിൻ്റെ സ്ലോ ജെറ്റ് കാര്യങ്ങൾ മാറ്റിയിടും. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ, എയർ ഫിൽട്ടർ നമ്മൾ എന്തെങ്കിലും മാറ്റി ഈ വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എയർ ഫിൽട്ടർ കൂടി മാറ്റി പുതിയത് ഇടണേ. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗ്, ഗ്യാസ്കറ്റ് അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി വരും കേട്ടോ. പിന്നെ എൻജിൻ ഓയിലോ കാര്യങ്ങളൊക്കെ വരും. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയിന് വലിയ സ്പോക്കറിന് വലിയ പ്രോബ്ലം തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയിൻ വലിച്ച് ഏകദേശം ഇത്ര എത്തിയിട്ടുണ്ട്. ചെയിൻ നോക്കുമ്പോൾ ഏറ്റവും അടിയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അഴിച്ച് നോക്കിയിട്ട് ഇവിടെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് താഴേക്ക് പോകണം കാണിക്കും. അപ്പോൾ അത് നമുക്കൊന്ന് ബ്രേക്ക് ലൈനർ മാറ്റിയിട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ഗിയറിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്ന നമുക്ക് ആ ഗിയർ പെഡലും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടണം കേട്ടോ. അതിൻ്റെ പൊസിഷൻ ചെറിയ വേരിയേഷൻ ഉണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ അത്രയും ഭാഗമൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ കേസൊക്കെ ഫ്രണ്ടിലെ കോൺസെപ്റ്റുമായി ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട കേസൊന്നും ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നില്ല. അത് നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ കേസ് ചെയ്യാം. അപ്പോൾ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും നമുക്ക് ശനിയാഴ്ച വൈകിട്ടത്തേക്കാണ് വണ്ടി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതും ഈ ലെയ്ത്ത് വർക്കുമായി ബന്ധപ്പെട്ട ഇത് പോയി നേരെ കറക്റ്റ് ടൈമിൽ കിട്ടിയാലാണ് നമുക്ക് തരാൻ പറ്റുള്ളൂ. കാരണം ഇത് നമുക്ക് പുറമെ വന്ന വർക്കാണ്. അത് അവരുടെ ഇതുപോലെ ഇരിക്കും നമ്മൾ തരുന്ന ഡേറ്റും. പരമാവധി നമ്മൾ ശനിയാഴ്ചത്തേക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ചിട്ടുള്ള സമയം തരേണ്ടതായിട്ട് വരും കേട്ടോ. ഓക്കെ.